ഹലോ ഫ്രണ്ട്സ്, Zahra Online Shopന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് 290-ന്റെ കളക്ഷൻസുമായിട്ടാണ് കേട്ടോ. 172 ആണ് പെർ പീസ് റേറ്റ് വരുന്നത്. പ്രിൻറ്റഡ് കളക്ഷനാണ്. ലൈറ്റ് കളേഴ്സിലാണ് കേട്ടോ. ലൈറ്റ് കളറാണ് ഫസ്റ്റ് വൺ കാണിക്കുന്നത്. അതിലൊരു പ്രിൻറ്റിങ് ഡിസൈൻ വന്നിട്ടുണ്ട്. സെയിം ഡിസൈനിൽ തന്നെ ഡിഫറെൻറ്റ് കളേഴ്സാണ് കാണിക്കുന്നത്. എല്ലാം തന്നെ വെറൈറ്റി കളേഴ്സും നല്ല നല്ല മോഡലുമാണ് കേട്ടോ. അപ്പോൾ മാക്സി സ്റ്റിച്ച് ചെയ്യാനാണെങ്കിൽ നല്ല അടിപൊളി കളക്ഷനാണ്. 290-ന്റെ കളക്ഷനാണ്. 172 ആണ് ഹോൾസെയിൽ റേറ്റ് വരുന്നത്. റീറ്റെയിൽ റേറ്റ് ആകുമ്പോൾ വ്യത്യാസം വരും. ഹോൾസെയിൽ എന്നുള്ളത് മിനിമം 10 പീസസ് എടുക്കണം. അത് സഹറ കളക്ഷൻസിൽ നിന്നും ഏതെങ്കിലും 10 പീസസ് എടുത്താലും ഹോൾസെയിൽ റേറ്റ് അവൈലബിൾ ആകും കേട്ടോ. അപ്പോൾ നമ്മൾ ഹോൾസെയിലും റീറ്റെയിലും ചെയ്യുന്നുണ്ട് കേട്ടോ. ഹോൾസെയിലാണെങ്കിൽ മിനിമം 10 പീസസാണ് എടുക്കേണ്ടത്. അത് നമ്മുടെ ഷോപ്പിൽ ഏത് 10 പീസസ് വേണമെങ്കിലും എടുക്കാം കേട്ടോ. റീറ്റെയിൽ ആകുമ്പോൾ ഒരു പീസ് മുതൽ നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഓൺലൈനായിട്ടും ഷോപ്പിൽ വന്ന് നേരിട്ടും പർച്ചേസ് ചെയ്യാം. ഓൺലൈനാണെങ്കിൽ പോസ്റ്റിലോ കൊറിയറോ ആണ് ചെയ്യുന്നത്. അതിന് എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട്. വെയിറ്റ് അനുസരിച്ചാണ് കേട്ടോ ഷിപ്പിംഗ് ചാർജ് വരുന്നത്. പോസ്റ്റിലാണെങ്കിൽ മാക്സിമം 5 to 6 ഡേയ്സാണ് ഡെലിവറി ആകാൻ വേണ്ടത്. കൊറിയർ ആണെങ്കിൽ 2-3 ഡേയ്സിനുള്ളിൽ അവൈലബിൾ ആകും കേട്ടോ. അപ്പോൾ അടുത്തതും 172-യുടെ തന്നെ, സോറി, 165-ന്റെ നല്ലൊരു കളക്ഷനാണ് കേട്ടോ. അത് ഡിസൈനാണ് കളക്ഷനായിട്ട് വന്നിട്ടുള്ളത്. ഒരു അജ്രക് കളക്ഷൻ, ഒരു അജ്രക്കിന്റെ ഡിസൈൻ പോലെയുള്ള മോഡലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസിനും നമ്മുടെ അടുത്തുനിന്ന് ഓർഡർ ചെയ്യാനും എല്ലാം സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. നമ്മുടെ കളക്ഷൻസിന്റെ കാറ്റലോഗും അയച്ചു തരുന്നതാണ്. കൂടാതെ നമ്മുടെ ഷോപ്പ് വരുന്നത് എറണാകുളം ജില്ലയിൽ കോതമംഗലം ഭാഗത്ത് നെല്ലിക്കുഴിയിലാണ് കേട്ടോ. അവിടെ വന്ന് നേരിട്ടും പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത് സ്റ്റിച്ചിങ്ങും അവൈലബിൾ ആണ്. പറയുന്ന മെഷർമെൻറ്റിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യണേ. പുതിയ വീഡിയോ.